നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ IPLൻ്റെ ഫൈനലാണിന്ന്. രണ്ട് ടീമുകളും കന്നി കിരീടത്തിനായിട്ട് പോരടിക്കുന്നു. ആര് വിജയിച്ചാലും IPLന് പുതിയൊരു കിരീടാവകാശി ഉണ്ടാകും. ആരാധകർ അതുകൊണ്ട് തന്നെ വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. രാത്രി ഇന്ത്യൻ സമയം 7:30-ന് അഹമ്മദാബാദിലെ സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കുന്നത്. രണ്ട് ടീമിൻ്റെയും ടീം കോമ്പിനേഷൻ എങ്ങനെയായിരിക്കും നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ടീം ന്യൂസ് ലഭ്യമാവുന്ന വിവരമനുസരിച്ച് ടിം ഡേവിഡിൻ്റെ കാര്യത്തിൽ ഇപ്പോഴും ചില സംശയങ്ങളുണ്ട്. അദ്ദേഹത്തിന് രണ്ട് മത്സരങ്ങൾ ഹാംസ്ട്രിങ് ഇഞ്ചുറി കാരണം കളിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അദ്ദേഹം ഫിറ്റാണെങ്കിൽ തീർച്ചയായിട്ടും തിരികെ അദ്ദേഹം RCBയുടെ ലൈനപ്പിലേക്ക് വരും. ലിയാം ലിവിങ്സ്റ്റനെ ഒഴിവാക്കും. അപ്പോൾ RCBയുടെ ഒരു പ്രോബബിൾ 12 നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഇങ്ങനെയാണ്: Phil Salt, Virat Kohli, Mayank Agarwal, Rajat Patidar, Liam Livingstone or Tim David. അവിടെ ടിം ഡേവിഡിൻ്റെ ഫിറ്റ്നസ് അനുസരിച്ചിരിക്കും കാര്യങ്ങൾ. Then number 6-ൽ Jitesh Sharma, Romario Shepherd, Krunal Pandya, Bhuvneshwar Kumar, Yash Dayal, Josh Hazlewood. Impact സബായിട്ട് number 12-ൽ Suyash Sharma. അതേസമയം PBKSൻ്റെ കാര്യത്തിൽ ഇപ്പോൾ സെയിം ഗ്രൗണ്ടിൽ അവർ ക്വാളിഫയർ 2 വിജയിച്ചത് 2 ദിവസം മാത്രം മുമ്പാണ്. അതുകൊണ്ട് തന്നെ സെയിം കോമ്പിനേഷനുമായിട്ട് അവർ ഇറങ്ങാനാണ് സാധ്യത. പക്ഷേ യുസ്വേന്ദ്ര ചാഹൽ കഴിഞ്ഞ കളി കളിച്ചു. അദ്ദേഹം ഫുൾ കോട്ട ബൗൾ ചെയ്യുകയും ചെയ്തിരുന്നു. പക്ഷേ PBKSൻ്റെ ബൗളിംഗ് കോച്ച് ജെയിംസ് ഹോപ്സ് പിന്നീട് പറഞ്ഞത് പൂർണ്ണ ഫിറ്റ് ആയിരുന്നില്ല ചാഹൽ എന്നാണ്. അപ്പോൾ ചാഹൽ പൂർണ്ണ ഫിറ്റല്ല, Final കളിക്കുന്നില്ല എന്ന് തീരുമാനിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ഒറ്റ സ്പിന്നറെ വെച്ച് അവർ ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഹർപ്രീത് ബ്രാറിനെ സ്ക്വാഡിലേക്ക് കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട്. ഇതാണ് അവരുടെ ടീം ന്യൂസുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അവരുടെ ഒരു പ്രോബബിൾ 12-ലേക്ക് പോയാൽ Priyansh Arya, Prabhsimran Singh, Josh Inglis, Shreyas Iyer, Nehal Wadhera, Shashank Singh, Marcus Stoinis, Azmatullah Omarzai, Vijaykumar Vyshak, Kyle Jamieson, Arshdeep Singh. Impact സബായിട്ട് യുസ്വേന്ദ്ര ചാഹലോ ഹർപ്രീത് ബ്രാറോ ഇറങ്ങാനുള്ള സാധ്യത കാണുന്നു. ഏതായാലും രണ്ട് ടീമും വിജയത്തിനായിട്ട് കൈ മെയ് മറന്ന് പോരാടുമെന്ന കാര്യം ഉറപ്പാണ്. ആര് നേടും ആ കിരീടം നമുക്ക് കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ വിശേഷങ്ങളുമായി Raf Talks എത്താം.